എസ്.എൻ.ഡി.പി യോഗം ചേർത്തല മേഖലാ സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. എസ്.എൻ.ഡി.പിയുടെ ഭരണസാരഥ്യത്തിൽ 3 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ഗംഭീര വരവേൽപ്പും മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കും. ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന കലാകായിക പരിപാടികൾ, സാംസ്കാരിക സംഗമങ്ങൾ, സെമിനാറുകൾ തുടങ്ങിയ വിപുലമായ പരിപാടികളാണ് മേഖലാ സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്നത്. ഏപ്രിൽ 6-ന് വൈകിട്ട് 4-ന് കളവങ്കോടം ശക്തീശ്വര ക്ഷേത്ര സന്നിധിയിലാണ് സമ്മേളനം നടക്കുക. സംഘാടക സമിതി രൂപീകരണ യോഗ ഉദ്ഘാടനം യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ നിർവഹിച്ചു. മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷത വഹിച്ചു. Advocate P S Jyothis, municipal vice chairman T S Ajayakumar, K V Sabulal, P Jayakumar, Anil Indeevaram, J P Vinod, Manoj Mavunkal എന്നിവർ സംസാരിച്ചു. കൺവീനർ പി ഡി ഗഗാരിൻ സ്വാഗതവും ആർ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുഷാർ വെള്ളാപ്പള്ളിയാണ് സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരി.
ആ സംഘാടക സമിതി മുഴുവൻ അംഗങ്ങളും മുഴുവൻ പ്രവർത്തകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കളവങ്കോടത്ത് നടക്കുന്ന പരിപാടി ഏറ്റവും ഗംഭീരമാക്കുക. ചേർത്തലയിലെ ജനറൽ സെക്രട്ടറിയെ ചേർത്ത് പിടിക്കുവാൻ കിട്ടുന്ന വലിയൊരു അവസരം, ഒരു ഗംഭീര സ്വീകരണം നടക്കുവാനായിട്ട് പോകുന്ന വലിയൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തമാക്കി ഈ വരുന്ന ഏപ്രിൽ നടക്കുന്ന ചടങ്ങ്, ഏപ്രിൽ 6-ാം തീയതി നടക്കുന്ന ചടങ്ങ് അതിഗംഭീരമാക്കുവാനായിട്ട് മുഴുവൻ പ്രവർത്തകരും മുഴുവൻ നേതാക്കന്മാരും താഴെത്തട്ടിൽ കുടുംബ യൂണിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ തലങ്ങളിലും ഇടപെട്ടുകൊണ്ട് നമുക്കൊരു സംഘടനാ മികവ് കാണിക്കേണ്ട സമയം കൂടിയാണ്. തീർച്ചയായിട്ടും മറ്റ് സ്ഥലങ്ങളിലെല്ലാം ശ്രീനാരായണ കൺവെൻഷനുകൾ നടക്കുകയാണ്. മറ്റ് ഈ കിഴക്കൻ മേഖല, പത്തനംതിട്ട, അതുപോലെ തന്നെ കോട്ടയമൊക്കെ സൈഡിലൊക്കെ എല്ലായിടത്തും ശ്രീനാരായണ കൺവെൻഷനുകൾ നടക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു അവസരം കിട്ടുകയാണ് ചേർത്തലയിലും ഒരു വലിയ തുടക്കം കുറിക്കുവാൻ, ഒരു വലിയ കൂട്ടായ്മ, വലിയൊരു സംഘാടക മികവിന് തുടക്കം കുറിക്കുവാനായിട്ട് പോകുന്ന ഈ മഹാസമ്മേളനം വിജയപ്രദമാക്കുവാൻ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത് വൈകിപ്പോയി എന്നുള്ളത് കൊണ്ട് ഒരു ക്ഷമാപണത്തോടു കൂടി പറഞ്ഞുകൊണ്ട് ഈ യോഗം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.